ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. NACHUS kitchen എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി ബാഗും തൂക്കിയിട്ട് ഒന്ന് ഡൽഹി വരെ പോയിട്ട് വരാം. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹം, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒന്ന് താജ്മഹൽ കാണണം എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ അടുത്ത ഒരു നാല് ഫ്രണ്ട്സും, അതായത് നമ്മൾ അഞ്ച് ലേഡീസ് മാത്രം ആദ്യമായിട്ട് പോകുന്ന ഒരു ടൂറാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ടൂറുകളെല്ലാം നമ്മൾ എപ്പോഴും പോവാറുണ്ട്, അധികം പോവാറുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നമ്മൾ അടുത്തില്ലേ മാടായിപ്പാറയിൽ പോയപ്പം അങ്ങനെ തീരുമാനിച്ച ഒരു ട്രിപ്പാണ്. അപ്പം മാടായിപ്പാറ ആരോടും പറയാതെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ട്രിപ്പ് പ്ലാൻ ചെയ്തു. വീട്ടിലെത്തിയിട്ട് വീട്ടുകാരോടെല്ലാം ഒന്ന് പറഞ്ഞതിന് ശേഷം അവരിലെ മക്കളും ഹസ്ബൻഡെല്ലാം ഓക്കെയാന്ന് പറഞ്ഞുതരാം. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്തു ഫെബ്രുവരി എട്ടാം തീയതിയാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. അതിനു മുമ്പ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാല് മാസങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, രാവിലെ ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ തന്നെ ഏഴിമല സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. അപ്പം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ എന്നാൽ അത്രയും ലാവിഷായിട്ട് നമുക്ക് എങ്ങനെയാണ് ഡൽഹി ഒന്ന് കണ്ടിട്ട് വരാമെന്നില്ല ആ ഒരു കണക്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ ഞങ്ങൾ അത്രയും അടിപൊളിയായ രീതിയിലാണ് പോയിട്ട് വന്നത്. അപ്പോൾ നമ്മൾ അഞ്ച് ലേഡീസ് ആയതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ചെറിയൊരു ടെൻഷനും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും തൻ്റെടികളാണ്. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഒരാൾ റീന ടീച്ചറാണ്, കളക്ട്രേറ്റിലാണ് ജോലി. റഷീന എൻ്റെ നൈബറാണ്, നേഴ്സാണ്. പിന്നെ സീമേച്ചി സീമേച്ചി ജില്ലാ ബാങ്കിൻ്റെ മാനേജറാണ്. പിന്നെ മറിയേച്ചി മറിയേച്ചി കണ്ണൂർ ഒരു പ്ലം പ്ലംബിങ്ങിൻ്റെ ഷോപ്പിൽ വർക്ക് ചെയ്യാണ്. പിന്നെ ഉള്ളത് ഞാനാണ്. എന്നെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല പരിചയമുണ്ടാവും. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങളങ്ങനെ രാവിലെ ഏഴിമല സ്റ്റേഷനിൽ നിന്ന് ഏഴ് മണിക്ക് ലോക്കലിനെയായിരുന്നു ഞങ്ങൾ കണ്ണൂരേക്ക് പോയത്. അപ്പോൾ ഒരുപാട് ലഗേജ് ഉണ്ട്. ലഗേജ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ദിവസം റഷീനാൻ്റെ ആൻറ്റീൻ്റെ വീടുണ്ട് ഡൽഹിയിൽ. അപ്പം അവിടെ പോയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം ആൻറ്റിക്ക് അവിടെ തേങ്ങ, അരി അങ്ങനെയുള്ളതൊന്നും കിട്ടൂല. അപ്പം ആൻറ്റിക്ക് കിട്ടാത്ത കുറച്ച് സാധനങ്ങൾ ഞങ്ങളിവിടെ ഫ്രീ ആയിട്ട് പോവല്ലേ ഇന്ന്, അതും ട്രെയിനിലല്ലേ പോകുന്നത്. അങ്ങനെ ആൻറ്റിക്ക് കിട്ടാത്ത കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കയ്യിൽ ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഏഴിമല സ്റ്റേഷനിൽ നിന്ന് കണ്ണൂരേക്ക് ഞങ്ങൾ പോയതാണ്. അപ്പോൾ കണ്ണൂർ ഞങ്ങൾക്ക് പത്തര മണിക്കാണ് ട്രെയിന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പത്തര മണിക്ക് ട്രെയിൻ കയറി. ട്രെയിൻ കയറിയിട്ട് എന്താണ് മാക്സിമം ഞങ്ങൾ പുറത്തുള്ള ഫുഡെല്ലാം ഒഴിവാക്കിയിട്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ മാക്സിമം ഫുഡെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ എത്ര ദിവസമാണോ, രണ്ട് ദിവസമാണ് നമുക്ക് ട്രെയിനിൽ ഇരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു രണ്ട് ദിവസത്തെ ഫുഡ് ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കക്കിരി, ക്യാരറ്റ്, മറ്റേ എന്താ പറയുക ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ ബ്രെഡ്, ജാമ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഞങ്ങൾ ആകെ വാങ്ങിച്ചിട്ടുണ്ടായത് കോഫി മാത്രമാണ്. അപ്പോൾ അത് മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, വേറെ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങൾ കയറിയിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരുപാട് രണ്ട് ദിവസം നമുക്ക് ഇരിക്കേണ്ടതല്ലേ, അപ്പോൾ ഒരു രണ്ട് ദിവസം ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ ആ പിന്നെ അന്താക്ഷരി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറിയേച്ചിയും റീന ടീച്ചറെല്ലാം നന്നായിട്ട് പാടും. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും പാടിപ്പോയതാണ്. അങ്ങനെ എന്നിട്ട് അത് കേട്ടിട്ട് നമ്മളെ അടുത്ത കമ്പാർട്ട്മെൻറ്റിലുണ്ടായ കുറച്ച് ആൾക്കാർ ഞങ്ങളെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ആൾക്കാരായിരുന്നു അവർ. മലപ്പുറമുള്ള ടീമാണ് അവർ. ഡൽഹി പാർലമെൻറ്റ് മാർച്ചിൽ പോകുന്നതാണ്. അപ്പോൾ മാർച്ച് പാർലമെൻറ്റ് മാർച്ചുള്ളത് പതിനെട്ടാം തീയതിയാണ്. അപ്പോൾ അതിന് കുറച്ച് മുമ്പേ തന്നെ അവർ കയറിയിട്ട് കാശ്മീരെല്ലാം കറങ്ങിയതിന് ശേഷം മാർച്ചിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു.
വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നു.
അപ്പം ആ ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പം നല്ല ആൾക്കാരാണ്. നമ്മളെ ട്രെയിനിൽ നിന്ന് കീയുന്ന സമയത്ത് അവർ ലഗേജ് കീക്കാനും ഒക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ല്ല പെൺ എന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരു രക്തക്കുഴൽ തോക്കാണ്.
അത്രയും നല്ല രീതിയിൽ എന്താ പറയൽ, നമ്മൾ അഞ്ച് ലേഡീസ് എന്ന് പറയുമ്പം തന്നെ അവർക്ക് ഭയങ്കര ഒരു എന്താ പറയൽ ഒരു സിമ്പതിയാണെന്ന് തോന്നുന്നു തോന്നിപ്പോയത്. അതുകൊണ്ട് നമ്മളെ കൂടെ കൂടിയതായിരിക്കണം.
മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ് മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്?
പക്ഷെ നമ്മളിങ്ങനെ കട്ടക്ക് നിൽക്കുന്ന അത്രയും ധൈര്യമുള്ള ലേഡീസാണെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പം പിന്നെന്താ പറയുക, അവരും നന്നായിട്ട് പാടും.
തരിച്ചു പോകും,
അങ്ങനെ ടീച്ചറെ കൂടെ അവരും നന്നായിട്ട് കുറേ സമയം അന്താക്ഷരി, നമ്മളെല്ലാവരും കൂടിയും അന്താക്ഷരിയെല്ലാം കളിച്ചിട്ടാണ് പോയത്.
പൗരുഷം തെറിച്ചു പോകും.
അപ്പം നമ്മളെ ഈ ലോ ബഡ്ജറ്റിലെ ഡൽഹി ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് നാളെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, എല്ലാവരും കാണണം. അപ്പം അത്രയും ചെറിയ രീതിയിലാണ് നമ്മൾ പോയിട്ട് വന്നത്. എന്നാൽ ഡൽഹി മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ജയ്പൂരും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിറ്റേന്ന് രാത്രി ഒരു പത്തര മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഡൽഹി എത്തിയിട്ടുണ്ടായിരുന്നു. ആൻറ്റി ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു കാറും അതിൽ ഒരു ഡ്രൈവറെയും ഞങ്ങളെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ആൻറ്റിയും മോനും അവിടെ നിന്ന് പോയത്. അപ്പം നേരെ ഞങ്ങൾ ജയ്പൂരിലേക്കാണ് പോകുന്നത്, ആൻറ്റീൻ്റെ വീട്ടിലേക്കല്ല. ആൻറ്റീൻ്റെ സാധനങ്ങളെല്ലാം ഏൽപ്പിച്ചതിന് ശേഷം ഒരു നല്ലൊരു മലയാളി ഡ്രൈവറെയാണ് ആൻറ്റി ഞങ്ങളെ എല്ലാവരെയും ഏൽപ്പിച്ചിട്ടുണ്ടായത്.
ആന്റീനെ
അപ്പം അടിപൊളി ഡ്രൈവറായിരുന്നു, നല്ല വണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജയ്പൂരാണ് പോയത്. അപ്പോൾ ജയ്പൂർ റൂമെടുത്ത വീഡിയോവും അതിനുശേഷം ജയ്പൂര് വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ ആഗ്രയിലേക്ക് പോയ വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ ഡൽഹി കണ്ട വിശേഷങ്ങളും ഒക്കെ അടുത്തടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.